ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സിക്സിൽ വൈൽഡ് കാർഡായിട്ട് വന്ന ആളാണ് നന്ദന. നന്ദന വന്നപ്പോൾ തന്നെ വലിയൊരു ഓളം സൃഷ്ടിച്ചിരുന്നു. കാരണം ഏറ്റവും കൂടുതൽ ഫൈറ്റ് ഉണ്ടാക്കിയത് ജാസ്മിനുമായിട്ടായിരുന്നു. ജാസ്മിനുമായിട്ട് വളരെയേറെ ബഹളം ഉണ്ടാക്കിയപ്പോൾ എല്ലാവരും വിചാരിച്ചു ജാസ്മിനെതിരെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന നല്ലൊരു കണ്ടസ്റ്റന്റ് ആണെന്ന് വിചാരിച്ചു. പുള്ളിക്കാരി കയറി വന്ന സമയത്ത് തന്നെ പറഞ്ഞിരുന്നു, എനിക്ക് മുടി അഴിച്ചിട്ട് കിച്ചണിൽ കയറുന്നത് എനിക്ക് ഇഷ്ടമല്ല, ആരെങ്കിലും അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഞാനത് എതിർക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉള്ളിലേക്ക് വന്നത്. എന്നാൽ ഇപ്പോൾ പുള്ളിക്കാരി തന്നെ മുടി അഴിച്ചിട്ടുകൊണ്ടാണ് കിച്ചണിൽ കയറുന്നത്. എന്തോ ഒരു വിരോധാഭാസമാണ്. അന്ന് പറഞ്ഞ പോലെ തന്നെയാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എന്നാൽ ഇപ്പൊ പുള്ളിക്കാരി ക്യാപ്റ്റനാണ്. ക്യാപ്റ്റനായ രീതിയിൽ നല്ല രീതിയിൽ തന്നെ സ്ട്രിക്റ്റ് ആയിട്ടൊക്കെ കാര്യങ്ങളൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം മറ്റു മത്സരാർത്ഥികൾക്കൊക്കെ ഒരുമാതിരിയൊക്കെ ഇഷ്ടമാണ്. സിജോയുടെ കാര്യമായാലും സായിയുടെ കാര്യമായാലും ഗുളിക കൊടുക്കുന്നതും വെള്ളം കൊടുക്കുന്നതും അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. നല്ലൊരു ക്യാപ്റ്റൻ എന്ന് തന്നെ പറയാം. എന്നാൽ വീട്ടുകാരെല്ലാവരും പറഞ്ഞു നല്ല ക്യാപ്റ്റനാണ്. എന്നാൽ ഇന്നലെ നടന്നൊരു ടാസ്ക് ഉണ്ട്. ജിന്റോയും റസ്മിനും നന്ദനയുമാണ് ഒരു ടീമിലുള്ളത്. ഇന്നലെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുത്തു. അതായത് ആക്ടിവിറ്റി ഏരിയ വെച്ച് നടന്ന ഒരു ടാസ്ക് ആണ്. കുറെ നമ്പറുകൾ ടി വിയിൽ ഇങ്ങനെ കാണിക്കും. അതിങ്ങനെ നമ്മൾ ഓർത്ത് വെക്കണം. ഓർത്ത് വെച്ച് പത്ത് നമ്പറെങ്കിലും ഒരാൾ ഓർത്ത് വെക്കണം. അതിൽ എത്ര വേണമെങ്കിലും നമ്പർ വേണമെങ്കിലും കൂടുതൽ വേണമെങ്കിലും ഓർത്ത് വെക്കാം. ഓർത്ത് വെച്ചതിന് ശേഷം കൺഫെഷൻ റൂമിൽ പോയിരുന്ന് പറയണം. ഇതായിരുന്നു ടാസ്ക്. എന്നാൽ ഈ ടാസ്കിലേക്ക് പോകാനായിട്ട് ജിന്റോ റസ്മിനോട് പറഞ്ഞു. റസ്മിനും നന്ദനയും പറഞ്ഞത് ജിന്റോ ആദ്യം നമ്പർ മനസ്സിൽ ഓർത്ത് വെക്ക്, എന്നിട്ട് പറയാൻ പറഞ്ഞു. അപ്പൊ ജിന്റോ പറഞ്ഞു, എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഇത്രയും നമ്പറൊന്നും പെട്ടെന്ന് ഓർമ്മയിലിരിക്കത്തില്ല, എനിക്കൊരു പതിനഞ്ച് മിനിറ്റേലും വേണം അതൊക്കെ ഓർത്ത് വെക്കാൻ, അതുകൊണ്ട് നിങ്ങൾ പൊക്കോ, നിങ്ങൾ ചെയ്തോ എന്ന് പറഞ്ഞു. അപ്പൊ റസ്മിൻ പറഞ്ഞു, ഇതുപോലെ ഞാൻ ഈ കുറച്ച് നമ്പരൊക്കെ കൂടുതൽ ഞാൻ ഓർത്ത് വെക്കും, ഒരു അമ്പത് നമ്പറോളം എൻ്റെ മനസ്സിൽ കയറി നിൽക്കുമെന്നൊക്കെ പറഞ്ഞു. എന്നാൽ ഇതിന്റെ ഇടയിൽ ജിന്റോ കുറച്ച് നമ്പറുകൾ പറഞ്ഞു കൊടുത്തിട്ട് ഈ നന്ദനയോടും പറഞ്ഞു റസ്മിനോടും പറഞ്ഞു എന്നാ ഓർത്ത് വെക്കാനായിട്ട്. അപ്പൊ റസ്മിൻ എന്ത് ചെയ്തു, കറക്റ്റായിട്ട് ഓർത്ത് പറയുകയും നന്ദനെ അത് തെറ്റിച്ചു പറയുകയും ചെയ്തു. അതുകൊണ്ട് റസ്മിൻ പോകട്ടെ എന്ന് ജിന്റോ പറഞ്ഞു. എന്നാൽ ഇതിൽ ടാസ്ക് ഒക്കെ കഴിഞ്ഞു. അവര് നമ്പരൊക്കെ ഓർത്തു വെച്ചു. അവര് എന്ത് ചെയ്തു, കൺഫെഷൻ റൂമിൽ പോയിരുന്ന് പറഞ്ഞു. പറഞ്ഞ സമയത്ത് ജിന്റോയും തെറ്റിച്ചു, റസ്മിനും തെറ്റിച്ചു, നന്ദന മാത്രമേ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുള്ളൂ. എന്നാൽ ഈ ടാസ്ക് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഗാർഡൻ ഏരിയയിൽ ഇരിക്കുകയായിരുന്നു സിജോയും സായിയൊക്കെ. അവരുടെ അടുത്ത് പോയി ഈ നന്ദന പറഞ്ഞു കൊടുക്കുന്നു, ഇതുപോലെ ജിന്റോ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നു, ഞാനൊരു കളിക്കാരിയല്ല, എനിക്കൊരു ബുദ്ധിയില്ല എന്ന രീതിയിലൊക്കെ അവരോട് പോയി പറഞ്ഞു കൊടുത്തു. അപ്പൊ ജിന്റോയെ വിളിച്ചിട്ട് സായിയും സിജോയും പറഞ്ഞു കൊടുത്തു, നിങ്ങൾ എന്തിനാണ് നന്ദനെ അങ്ങനെ കാണുന്നതെന്ന്. അപ്പൊ ജിന്റോ പറഞ്ഞു, ജിന്റോ ഞെട്ടി നിൽക്കുവോ, എങ്ങനെ എന്ത് എന്നുള്ള രീതിയിൽ. എന്നാൽ ഇവിടെ നന്ദന കളിച്ച ഒരു പന്നക്കളി എന്ന് പറയാം. കാരണം ഒരു ഒരു കൂടെ നിന്ന മത്സരാർത്ഥികൾ, അതായത് അവർ മൂന്നും ഒരു ടീമാണ്. ആ ടീമിലുള്ള കാര്യങ്ങൾ വെളിയിൽ പോയി പറയരുത്. എന്നാൽ ടീമിന്റെ അവിടെ വെച്ച് പറയണമായിരുന്നു, ഞാൻ പൊക്കോളാം, ഞാൻ എനിക്ക് മനസ്സിൽ മെമ്മറി ഓർത്തു വെക്കാൻ പറ്റും, ഞാൻ ചെയ്തോളാം, ആ ടാസ്ക് ഞാൻ ചെയ്തോളാം ആദ്യം എന്ന് പറഞ്ഞിട്ട് പോലുമില്ല. എന്നാൽ അതുപോലെ പറയാതെ അവിടെ പോയിരുന്ന് അവരോട് പറയുകയാണ്, ജിന്റോ ചേട്ടൻ എന്നെ ഇങ്ങനെ താഴ്ത്തി കിട്ടുന്ന രീതിയിൽ സംസാരിച്ചു എന്ന രീതിയിൽ. അപ്പൊ ജിൻ്റോ പറഞ്ഞു ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു കൊടുത്തപ്പോഴും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റിയില്ല. അപ്പൊ റസ്മിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ തിരക്കി അങ്ങനെ ആ ഒരു പ്രശ്നം സോൾവ് ചെയ്തു. അതിനിടയ്ക്ക് പോടാ കളവാന്ന് വിളിച്ചു ജിൻ്റോയെ. ജിൻ്റോയെ കളവാന്ന് വിളിച്ചപ്പോൾ ജിൻ്റോ പറഞ്ഞു, എന്നെ കളവാന്ന് വിളിക്കാൻ പറ്റത്തില്ല, എന്നെ നീ കളവാന്ന് വിളിക്കരുത്, എന്തിനാണ് എന്നെ കളവാന്ന് വിളിക്കുന്നത്, എന്നെ ഇനി മേലാ കളവാന്ന് വിളിച്ചേക്കരുത്. പലപ്പോഴും ഇത് തന്നെയാണ് നന്ദനയുടെ ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രായത്തിൽ മൂത്തവരെ റെസ്പെക്ട് ചെയ്യാനായിട്ട് വലിയ ബുദ്ധിമുട്ടാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ നന്ദന ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് തക്കതായിട്ടുള്ള മറുപടി ജിൻ്റോ കൊടുക്കുകയും ചെയ്തു. എന്നാൽ ടാസ്കിന്റെ ഇടയിൽ നടന്നൊരു സംഭവം തെറ്റായ രീതിയിൽ അത് സിജോയുടെ അടുത്തും സായിയുടെ അടുത്തും കൊണ്ടെത്തിച്ചിട്ട് ജിൻ്റോയെ മോശക്കാരനാക്കാൻ ശ്രമിച്ചു. അപ്പോൾ ജിൻ്റോ പറയുന്നത് ഇതാണ്, ഇത്രയും ക്യാമറകളുണ്ട്, ഈ ക്യാമറകളിൽ എന്താണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അതെനിക്ക് കൃത്യമായിട്ടറിയാം. ഞാൻ തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പ്രേക്ഷകർക്ക് അത് മനസ്സിലാവും, അതുകൊണ്ട് ഞാൻ തെറ്റായിട്ട് പറയത്തില്ല. നീയാണ് ഇവിടെ തെറ്റായിട്ട് പറഞ്ഞ് ഇതിനെ വേറൊരു രീതിയിൽ അർത്ഥം കൊണ്ടെത്തിച്ച് ഇവരുടെ അടുത്ത് ഇത് പറഞ്ഞു കൊടുത്തേ എന്നാണ് ജിൻ്റോ പറഞ്ഞത്. ഇവിടെ ജിൻ്റോ പറഞ്ഞ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കരുത്. അതോ നന്ദന പറഞ്ഞ അഭിപ്രായമാണോ ശരിയെന്നെങ്കിൽ നിങ്ങൾ അതും കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും ബൈ.